ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ സമീപനം വയനാടിനോടുള്ള ദുരന്തബാധിതരോടുള്ള മനുഷ്യത്വരഹിതമായ സമീപനത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയുടെ കത്ത് വ്യക്തമാക്കുന്നത്. ഈ കത്ത് യഥാർത്ഥത്തിൽ കേരളത്തെ പൊതുവെയും ദുരന്തബാധിതരായ ആളുകളെ പ്രത്യേകിച്ചും അധിക്ഷേപിക്കുന്നതിന് തുല്യമാണ്. ദുരന്തം നടന്ന സമയത്ത് ഒരു രക്ഷാകർത്താവിനെ പോലെയാണ് പ്രധാനമന്ത്രി പെരുമാറിയത്. പോകുന്ന സമയത്ത് പ്രധാനമന്ത്രി പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, ഞാൻ മോർബി ദുരന്തത്തിന്റെ സമയത്ത്, മോർബി ഡാം ദുരന്തത്തിന്റെ സമയത്ത് അവിടെ രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട അനുഭവം ഉൾപ്പെടെ വിശദീകരിച്ച് അദ്ദേഹം പറഞ്ഞത്, ഞാൻ ആ യോഗത്തിൽ പങ്കെടുത്തയാണ്. പ്രധാനമന്ത്രിയോടൊപ്പം മുഖ്യമന്ത്രിയോടൊപ്പം മന്ത്രിമാരോടൊപ്പം ഉന്നത ഉദ്യോഗസ്ഥന്മാരോടൊപ്പം കലക്ടറേറ്റിൽ അദ്ദേഹം തിരിച്ചു പോകുന്നതിന് മുമ്പ് നടന്ന അവസാനത്തെ പ്രധാനപ്പെട്ട യോഗത്തിൽ പങ്കാളിയായ അന്ന് പ്രധാനമന്ത്രിയുടെ പ്രധാനപ്പെട്ട പ്രഖ്യാപനം, നിങ്ങൾ ഒറ്റയ്ക്കല്ല, കേന്ദ്ര സർക്കാർ കൂടെയുണ്ട്, ഞാനും ഗവൺമെന്റും കൂടെയുണ്ട് എന്നതാണ്. പ്രധാനമന്ത്രിയും ഗവൺമെന്റും കൂടെയുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു പണവും കിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ യഥാർത്ഥ അവസ്ഥ എന്ന് വയനാട് ദുരന്തം നമുക്ക് അനുഭവപ്പെടുകയാണ്. പ്രധാനമന്ത്രി ഏറ്റവും നല്ല നടനാണെന്ന് വീണ്ടും തെളിയിച്ചതായ സന്ദർഭമാണ് ഈ കത്തോടുകൂടി അത് കൂടുതൽ പ്രകടമാവുകയാണ്. കേരളം ആവശ്യപ്പെട്ടത് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഞങ്ങൾക്ക് ദുരന്തത്തിൽ രാഷ്ട്രീയമില്ല, കേരള നിയമസഭ ഞാൻ അടിയന്തര പ്രമേയം അവതരിപ്പിക്കുകയും ആ അടിയന്തര പ്രമേയം ചർച്ചക്കെടുക്കാൻ ഗവൺമെന്റ് സമ്മതിക്കുകയും മൂന്ന് മണിക്കൂറിലധികം നിയമസഭ വയനാട് വിഷയം ചർച്ച ചെയ്യുകയും അതിന്റെ കൾമിനേഷനായി അവസാനം ഒരുമിച്ച് കേന്ദ്ര സർക്കാരിനോട് പ്രമേയമായി സാമ്പത്തിക അടിയന്തര സഹായം ഉൾപ്പെടെ ആവശ്യം എല്ലാം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രമേയം പാസാക്കുകയും ചെയ്തതാണ്. ഒരു നിയമസഭ ഡെമോക്രസിയിൽ ഒരു സ്റ്റേറ്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ബോഡിയാണ്. ഒറ്റക്കെട്ടായി പ്രമേയം പാസാക്കി കേന്ദ്ര സർക്കാരിന്റെ സഹായം ആവശ്യപ്പെട്ടിട്ടു ഇതുവരെ അനങ്ങാപ്പാറ നയം സ്വീകരിച്ച കേന്ദ്ര സർക്കാർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് പ്രത്യേക സഹായം ലഭ്യമാകാൻ സാധിക്കില്ല എന്നുള്ള സന്ദേശമാണ് നൽകിയിട്ടുള്ളത്. ഈ കത്തിൽ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി ശ്രീ നിത്യാനന്ദ റായ് പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, ബീഹാറിന്, ആസാമിന്, മണിപ്പൂരിന് എത്ര സ്റ്റേറ്റുകൾക്ക് കേന്ദ്രം സാമ്പത്തിക സഹായം കൊടുത്തു? പ്രകൃതി ദുരന്തമുണ്ടായപ്പോ പല സ്റ്റേറ്റുകൾക്കും കൊടുത്തല്ലോ. എന്താ അവിടെയുള്ള ജനങ്ങൾക്ക് കിട്ടേണ്ട പണമാണ്, കൊടുക്കണം. പക്ഷെ വയനാട്ടിലെ പാവങ്ങളായ ആളുകളുടെ വേദന ദുരന്തത്തിന്റെ വേദനയല്ലേ? അവരുടെ കണ്ണുനീർ ദുരന്തത്തിന്റെ കണ്ണുനീരല്ലേ? അതിന് വിലയില്ലേ? പ്രധാനമന്ത്രി വന്നുകൊണ്ടെന്നാ പറഞ്ഞത്, നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞങ്ങൾ കൂടെയുണ്ട്. കൂടെയുണ്ട് എന്ന് പറഞ്ഞാൽ അത് സംസാരം കൊണ്ട് മാത്രമാണ്, പ്രവൃത്തി കൊണ്ടില്ല. അവിടെയാ പ്രശ്നം. ഓരോ വർഷം കൊടുക്കുന്ന, അതാത് വർഷം കൊടുക്കുന്ന ഓരോ വർഷത്തെയും തനതായിട്ടുള്ള അലോട്ട്മെന്റ് ഉണ്ട്. ആ അലോട്ട്മെന്റ് വെച്ച് ഇതിനെ പ്രത്യേകമായി നോക്കിക്കാണാതെ അതിൽ നിന്ന് രക്ഷപ്പെടുക, അത് ഒരു ദുരന്ത സ്ഥലത്ത് പെരുമാറേണ്ട മര്യാദയല്ല, ഒരു ഗവൺമെന്റ് ചേർന്ന ഭാഷയും സമീപനവുമല്ല. ഇത് വയനാടിനോട് രാഷ്ട്രീയമായി പകവീട്ടുകയാണ് കേന്ദ്ര സർക്കാർ. അതിനെ കയ്യും കെട്ടി നോക്കിയിരിക്കില്ല. ശക്തമായി അതിനെതിരായിട്ടുള്ള സമ്മർദ്ദവും പ്രക്ഷോഭവും തുടരും. അതിനെ സംസ്ഥാന സർക്കാരിനെ കൂട്ടി കൂട്ടിയോജിപ്പിച്ച്, അതുപോലെ കോൺഗ്രസ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഉൾപ്പെടെയുള്ള ദേശീയ നേതാക്കന്മാരെ കൂട്ടുപിടിച്ച് ജനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രക്ഷോഭവും പ്രവർത്തനവും സമ്മർദ്ദവും നിയമപരമായ പോരാട്ടവും തുടരും. തമിഴ്നാടും കർണാടകയും അവർക്ക് ഡിസാസ്റ്റർ ഫണ്ട് കിട്ടാൻ സുപ്രീം കോടതി വരെ കേസിന് പോയ ചരിത്രമുണ്ട്.
ഇവിടെ നിയമപരമായ നടപടി ഉൾപ്പെടെ സ്വീകരിക്കുന്ന കാര്യം ആലോചിക്കും. കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് കിട്ടുന്ന കാര്യത്തിൽ സംസ്ഥാന സർക്കാരുമായി ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ തർക്കമില്ല. കാരണം ഇതൊരു ദുരന്തമാണ്. സംസ്ഥാന സർക്കാരിന്റെ വീഴ്ച അസംബ്ലിയിൽ എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട്. തെരച്ചിൽ പ്രവർത്തനം ഉൾപ്പെടെ, ഈ ദുരന്ത നിവാരണ പ്രവർത്തനം വൈകുന്ന കാര്യം ഉൾപ്പെടെ നിരവധി കാര്യങ്ങളുണ്ട്. അത് ഞങ്ങൾ പറയേണ്ട സമയങ്ങളിലും വേദികളിലൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കാൻ, രാഷ്ട്രീയമായിട്ടല്ല. ഇവിടെ കേന്ദ്ര സർക്കാർ കാണിച്ചത് ഒരു ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കാണിക്കാൻ പാടില്ലാത്തതായ ഏറ്റവും ഹീനവും മനുഷ്യത്വരഹിതവുമായ പ്രവർത്തനമാണ്. ഇതിനെതിരെ അതിശക്തമായിട്ടുള്ള നിലപാടുമായി മുന്നോട്ട് പോകും.
ഈ കേന്ദ്ര.
ഈ ഈ കത്തിൽ വലിയ ഊറ്റം കൊണ്ട് പറയുന്നൊരു കാര്യമുണ്ട്. അത് കേന്ദ്ര സർക്കാർ മുപ്പത്തി ഒന്നാം തീയതി ഒന്നാം തീയതിയുമായി പല ഘട്ടങ്ങളിലായി മുന്നൂറ്റി എൺപത്തെട്ട് കോടി രൂപയുടെ സാമ്പത്തിക സഹായം അലോക്കേറ്റ് ചെയ്തിട്ട് ഗവൺമെന്റ് ഓഫ് കേരളക്ക് നൽകിയിട്ടുണ്ട്. അതില് പ്രത്യേകം എടുത്തു പറയുന്നു, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കോടി രൂപയുടെ സാമ്പത്തിക സഹായം രണ്ട് തവണയായി നൽകിയതിനെ കുറിച്ചും അതിൽ പറയുന്നു. ഞാൻ ഒരു കാര്യം വളരെ വ്യക്തമായി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ തുക എല്ലാ വർഷവും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് പതിനഞ്ചാം ധനകാര്യ കമ്മീഷന്റെ പതിനഞ്ചാം കമ്മീഷന്റെ അലോട്ട്മെന്റിന്റെ ഭാഗമായി വരുന്നതാണ്. എല്ലാ വർഷവും ഈ സാമ്പത്തിക സഹായം ലഭിക്കാറുണ്ട്. അതെങ്ങനെയാണ്? എല്ലാ വർഷവും മഴയുണ്ടാകും, എല്ലാ വർഷവും കടുത്ത വേനലും ഡ്രൗട്ടും വരൾച്ചയും ഉണ്ടാകും. ആ സമയത്തൊക്കെ വീടുകൾ നഷ്ടപ്പെടും, കൃഷി നഷ്ടപ്പെടും, ഇവിടെയുള്ള പ്രകൃതിക്ക് ദോഷം സംഭവിക്കും, അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ടാവും. അത് റീസ്റ്റോർ ചെയ്യാൻ എഴുപത്തഞ്ച് ശതമാനം കേന്ദ്ര സർക്കാരിന്റെ ഫണ്ടും ഇരുപത്തഞ്ച് ശതമാനം സംസ്ഥാന സർക്കാരിന്റെ കമ്പൈൻഡ് ഫണ്ടാണ് ഈ ഫണ്ട്. ഇത് ഇത് പ്രകാരമാണ് കേരളത്തിലെ ഫ്ലഡിന്റെ റോഡുകൾ അനുവദിക്കുന്നത്. ഇത് പ്രകാരമാണ് മഴയിൽ നഷ്ടപ്പെട്ട വീടുകൾ പുനഃക്രമീകരിച്ചു കൊടുക്കുന്നത്. ഇത് പ്രകാരമാണ് തോടുകൾ റോഡുകൾ തകർന്നു കഴിഞ്ഞാൽ അത് വീണ്ടും പുനഃക്രമീകരിച്ചു കൊടുക്കുന്നത് ഈ ഫണ്ട് ഉപയോഗിച്ച. കേരളത്തിൽ കോടിക്കണക്കിന് രൂപ എല്ലാ വർഷവും ചെലവഴിക്കുന്നത് ഈ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ്. ഞങ്ങൾ ചോദിക്കുന്നത്, ഇത്രയും ആൾനാശമുണ്ടായ, ഇത്രയും പ്രകൃതി തകർന്ന, ഇത്രയും അടിസ്ഥാന സൗകര്യങ്ങൾ തകർന്ന, ഇത്രയും ആൾനാശമുണ്ടായ റോഡും ബ്രിഡ്ജും സ്കൂളും സ്ഥാപനങ്ങളും ഉൾപ്പെടെ വീടുകൾ ഉൾപ്പെടെ മനുഷ്യ സമ്പത്ത് ഉൾപ്പെടെ എല്ലാം തകർന്ന ഇതുപോലൊരു ദുരന്തമുണ്ടായിട്ട് ഈ ദുരന്തത്തിന് വേണ്ടി പ്രത്യേകമായി ഒരു നയാ പൈസ തരാതെ ഓരോ വർഷവും കൊടുക്കുന്ന ഫണ്ടിന്റെ പേര് പറഞ്ഞ് വയനാടിന്റെ ജനതയ്ക്ക് ജനതയെ അവഗണിക്കുന്ന സമീപനം ഒരിക്കലും പൊറുക്കാൻ പറ്റുന്ന നടപടിയല്ല. ഈ സമീപനത്തിനെതിരെ ഈ സമീപനത്തിനെതിരെ അതിശക്തമായിട്ടുള്ള പ്രക്ഷോഭമുണ്ടാവും, ശക്തമായ ജനകീയ പ്രക്ഷോഭം. ആ പ്രക്ഷോഭത്തിൽ പുനരധിവാസം ആയിരത്തി ഇരുന്നൂറ് കോടിയുടെ നഷ്ടം സംഭവിച്ചത് വിലയിരുത്തി. രണ്ടായിരം കോടി രൂപ പുനരധിവാസ പുനഃക്രമീകരണ പ്രവർത്തനത്തിന് വേണം എന്ന് കേരള ഗവൺമെന്റ് ആവശ്യപ്പെട്ടു. പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ് അസസ്മെന്റ് വളരെ കൃത്യമായി, സർവേ കൃത്യമായി നടന്നു. ഇതെല്ലാം നടന്നതായ ഒരു ദുരന്തത്തിൽ ദുരന്തത്തിലെ ജനങ്ങളെ സഹായിക്കാൻ ഒരു പ്രത്യേക ഫണ്ട് നൽകാതെ ഒഴിയുന്നത് വയനാടിനെ രാഷ്ട്രീയമായും മനുഷ്യത്വപരമായും വേർതിരിച്ച് കണ്ട് കേന്ദ്ര സർക്കാർ നടത്തുന്ന ഏറ്റവും ഹീനവും പ്രാകൃതവുമായ മനുഷ്യാവകാശ ലംഘനമാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നത്. കേന്ദ്ര സർക്കാരിനെതിരെ സംസാരിക്കേണ്ടി വരും. എന്തുകൊണ്ടാണ് എൽ ത്രീ നാച്ചറായി പ്രഖ്യാപിക്കണം എന്നാവശ്യപ്പെടുന്നത്? കേന്ദ്ര സർക്കാരിന്റെ സഹായം കിട്ടാൻ വേണ്ടി മാത്രമല്ല, ഡിസാസ്റ്റർ ഓഫ് സിവിയർ നാച്ചറായി പ്രഖ്യാപിച്ചാൽ ഇന്ത്യ രാജ്യത്തെ ലോകരാജ്യങ്ങളിലുള്ള വിവിധ സ്ഥാപനങ്ങളും രാജ്യങ്ങളുമായി കോർഡിനേറ്റ് ചെയ്ത് ഫണ്ടുകൾ കണ്ടെത്താൻ കേരളത്തിന് സാധിക്കും. വേൾഡ് ബാങ്ക് പോലെയുള്ള അന്തർദേശീയ തലത്തിലുള്ള പ്രധാനപ്പെട്ട ഏജൻസികളോട് ഈ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് സഹായിക്കാൻ, പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് സഹായിക്കാൻ ആവശ്യപ്പെടാൻ പറ്റും. അവരാദ്യം നോക്കുക, ഇത് ഡിസാസ്റ്റർ ഓഫ് സിവിയർ നേച്ചറായി സ്റ്റേറ്റ് നാഷണൽ ഗവൺമെന്റ് പ്രഖ്യാപിച്ചോ എന്നുള്ളതാണ്.
അപ്പോ അത് കേന്ദ്രം പ്രഖ്യാപിക്കാത്തത് കൊണ്ട് രണ്ട് പ്രശ്നമാണ് സംഭവിച്ചത്. ഒന്ന്, കേന്ദ്ര സർക്കാരിന്റെ സഹായം ലഭ്യമായില്ല എന്നുള്ളത് മാത്രമല്ല, രണ്ട്, ദേശീയ അന്തർദേശീയ സ്ഥാപനങ്ങളുടെയും രാഷ്ട്രങ്ങളുടെയും സേവനം, സാമ്പത്തിക സഹായം വയനാടില് നിഷേധിച്ചിരിക്കുകയാണ്. ഇത് തിന്നില്ല, തീറ്റിക്കുകയുമില്ല, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ചെയ്യുകയുമില്ല, മറ്റുള്ളവരെ കൊണ്ട് ചെയ്യാൻ അനുവദിക്കുകയുമില്ല എന്നുള്ള ഒരു ദുരന്ത സ്ഥലത്ത് കാണിക്കാൻ പറ്റാത്തതായ ഹീനമായ പ്രാകൃതമായ നടപടിയാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചത്. ഞാൻ കേന്ദ്ര സർക്കാരിനോട് ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം, മൂന്ന് കാര്യം കേന്ദ്രം ആവശ്യം കേരളം ആവശ്യപ്പെട്ടു കേന്ദ്ര സർക്കാരിനോട്. ഒന്ന്, അതിതീവ്ര ദുരന്തമായി ചൂരൽമല മുണ്ടകൈ ദുരന്തത്തെ പ്രഖ്യാപിക്കണം. അത് disaster of severe nature with L three category. ഇത് പ്രഖ്യാപിക്കാൻ എന്താണ് കേന്ദ്ര സർക്കാരിന് മടി? നാഷണൽ ഡിസാസ്റ്റർ എന്നുള്ള പദപ്രയോഗം മാറ്റിവെക്കാം. എന്തുകൊണ്ട് ഇതിനേക്കാൾ ചെറിയ ദുരന്തത്തെയും എൽ ത്രീ ആയി പ്രഖ്യാപിച്ച കേന്ദ്ര സർക്കാർ ഇത്രയധികം ആളുകൾ മരിക്കുകയും ഇത്രയും വലിയ ദുരന്തമുണ്ടാവുകയും ചെയ്ത ഈ പ്രകൃതി ദുരന്തത്തെ എന്തുകൊണ്ട് ഡിസാസ്റ്റർ ഓഫ് സിവിയർ നേച്ചറായി പ്രഖ്യാപിക്കാൻ എന്തുകൊണ്ട് മടിക്കുന്നു? രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ദുരന്ത നിവാരണത്തിന്റെ സെക്ഷൻ തേർട്ടീൻ അനുസരിച്ച് ദുരന്തബാധിത മേഖലകളിലുള്ള ആളുകളുടെ കടങ്ങൾ മുഴുവൻ ടേക്ക് ഓവർ ചെയ്യാൻ സാധിക്കും, എഴുതിത്തള്ളാനും ടേക്ക് ഓവർ ചെയ്യാനും സാധിക്കും. ഇത് കേരളം നടത്തിയ പ്രധാനപ്പെട്ടതായിരിക്കുന്ന ഒരു ഡിമാൻഡാണ്, നിയമസഭ ഉൾപ്പെടെ. എന്തുകൊണ്ട് ആ കാര്യത്തിൽ നടപടി സ്വീകരിച്ചില്ല? മൂന്നാമത്തെ കാര്യം, ഇത്രയും വലിയ ദുരന്തമുണ്ടായി, അടിയന്തര സഹായം ഇരുന്നൂറ്റി പത്തൊമ്പത് കോടി രൂപ നൽകണം എന്നാവശ്യപ്പെട്ട കേരളത്തിന് ഒരു നയാ പൈസ നൽകാതെ കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോയത് എന്ത് ന്യായം പറയാനുണ്ട്? ഈ മൂന്ന് കാര്യത്തിന്റെ മറുപടി ഇതുവരെ കേന്ദ്ര സർക്കാർ നൽകിയിട്ടില്ല. ഇനി ഒരു കാര്യം ചോദിക്കുന്നു, ഞങ്ങൾ കേരളം ഒന്നിച്ച്, സംസ്ഥാന സർക്കാരിന്റെ വീഴ്ചയും കാര്യങ്ങളൊക്കെയുണ്ട്, ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഇപ്പോ ഞങ്ങൾക്കിതിൽ രാഷ്ട്രീയമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.